ഇരുവള്ളൂർ ഗവൺമെന്റ് യുപി സ്കൂളിലെ ക്രിയേറ്റീവ് കോർണറും ചുറ്റുമതിലും വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പഠനത്തിനൊപ്പം തൊഴിൽ നൈപുണ്യം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുമായി സഹകരിച്ചാണ് ക്രിയേറ്റീവ് കോർണർ പ്രവർത്തനം. 2023-24 വർഷത്തെ എസ്എസ്കെ ഫണ്ട് ഉപയോഗിച്ചാണ് ചുറ്റുമതിൽ നിർമ്മാണം. ചടങ്ങിൽ ചേളന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി നൗഷീർ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക എം കെ റാണി ഷർമിള റിപ്പോർട്ട് അവതരിപ്പിച്ചു. യുഎസ്എസ് ജേതാക്കൾക്കുള്ള അനുമോദനം ചേളന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗൗരി പുതിയോത്ത് നിർവഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ പി കെ കവിത, സി പി നൗഷീർ, മടവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം എം പി ബാബു, ചേളന്നൂർ ബിപിസി പി അഭിലാഷ് കുമാർ, ചേളന്നൂർ ബിആർസി ആർസിസി എം സി മുനീർ, എസ്എസ്ജി വൈസ് ചെയർമാൻ സഞ്ജീവ് കുമാർ, PTA president C P Manoj Kumar, MPTA president Rubina, staff secretary M Sudhanya എന്നിവർ സംസാരിച്ചു.